ഞാൻ രണ്ട് സ്കേർട്ടും ഒരു ടോപ്പും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ കൊള്ളാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ആഗ്രഹം മൂത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. വേറെ എന്തൊക്കെ നിങ്ങൾ മിസ് ചെയ്താലും ഈ ഒരു സ്കേർട്ട് തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്, because അത്രയും അടിപൊളി സാധനമാണ്. ഇൻഡിഗോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന നല്ലൊരു പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ആൻഡ് ക്രോപ്പ് ടോപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സ്റ്റൈലാം. ഇപ്പം എനിക്കിതാണ് അവസ്ഥയെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ കംഫർട്ടബിൾ ആണ് ആൻഡ് ടോട്ടലി ഒരു വർത്ത് it സാധനമാണ്.
ഈ ഷർട്ട് കാണുമ്പോഴെങ്കിലും മുറിച്ചു തന്നെ കൂട്ടിയൊരു ഫീലൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊന്നുമല്ല ഗൈസ്. അടിപൊളി പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു പെർഫെക്റ്റ് ഷർട്ടാണ്. എനിക്കിപ്പോ ലാസ്റ്റ് ബട്ടൺ ഇടാൻ വേണ്ടി പറ്റില്ല. ഇതിപ്പോ ഞാൻ ഇങ്ങനെ സ്റ്റൈൽ ചെയ്തുകൊണ്ട് ഇപ്പൊ ഏകദേശം നാടോടി ഡാൻസിലൊക്കെ പോകുന്ന ഒരു പരുവത്തിലാണ്.
നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കലംകാരി സ്കേർട്ടാണത്. ആൻഡ് ബെസ്റ്റ് പാർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു സ്ലിറ്റ് ഉള്ളതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഒരു full hand T shirt black colour ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാം. ക്രോപ്പ് ടോപ്പിനൊപ്പം അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാം. എനിക്കിപ്പോൾ സംസാരിക്കുമ്പോൾ കിതക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണുള്ളത് കമന്റ് ചെയ്യുക. പ്രോഡക്റ്റിന്റെ ലിങ്കൊക്കെ ഞാൻ ഇവിടെ ടാഗ് ചെയ്തേക്കാം. ബൈ.